നമസ്കാരം. മുനിസിപ്പാലിറ്റിയിലെ തൂപ്പുകാരിയായിരുന്ന ആശ എന്ന യുവതി തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരി. ഭർത്താവുമായി പിരിഞ്ഞു താമസിക്കുന്ന ആശ രണ്ടു മക്കളെ പോറ്റാനാണ് മുനിസിപ്പാലിറ്റിയിലെ തൂപ്പുകാരിയായത്. എന്നാൽ ഇപ്പോൾ തൂപ്പുകാരിയിൽ നിന്നും ഡെപ്യൂട്ടി കളക്ടറുടെ പദവിയിലെത്തിയിരിക്കുകയാണ് ആശ എന്ന യുവതി. രാജസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിൽ മിന്നുന്ന വിജയം നേടിയാണ് ആശ ഡെപ്യൂട്ടി കളക്ടർ പദവിയിലേക്ക് എത്തുന്നത്. ആരും കളക്ടറായി ജനിക്കുന്നില്ല. കഠിനാധ്വാനവും അവനവനിൽ ഉറച്ച വിശ്വാസവുമുണ്ടെങ്കിൽ കളക്ടർ എന്നല്ല, ഏതു പദവിയും ആർക്കും കയ്യെത്തിപ്പിടിക്കാവുന്നതുമാണ്. ഇതാണ് തന്റെ വിജയത്തെക്കുറിച്ച് ആശയ്ക്ക് പറയാനുള്ളത്. രണ്ടു വർഷം മുൻപ് ആശ പരീക്ഷ എഴുതിയതാണെങ്കിലും കോവിഡ് മൂലം ഇപ്പോഴാണ് ഫലം വന്നതെന്ന് ടൈംസ് now news report ചെയ്യുന്നു. പരീക്ഷ എഴുതി പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ് മുനിസിപ്പാലിറ്റിയിലെ തൂപ്പുകാരിയായി ജോലി ലഭിക്കുന്നത്. രണ്ടു മക്കൾ അടങ്ങുന്ന കുടുംബത്തെ പോറ്റാൻ ആശ എന്ന തൂപ്പുകാരിയുടെ ജോലി ഏറ്റെടുക്കുകയായിരുന്നു. എട്ട് വർഷം മുൻപ് ഭർത്താവുമായി വേർപിരിഞ്ഞ ശേഷം കുടുംബത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ആശയുടെ ചുമലുകളിലാണ്. മക്കളെ വളർത്തുന്നതിനിടയിൽ സമയം കണ്ടെത്തിയാണ് ആശ ബിരുദ പഠനവും പൂർത്തിയാക്കിയത്. രാജസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയിൽ എഴുന്നൂറ്റി ഇരുപത്തിയെട്ടാം റാങ്കാണ് ആശയ്ക്ക് ലഭിച്ചത്. സമൂഹത്തിൽ താൻ നേരിട്ട വിവേചനം തന്നെയാണ് കളക്ടറാകാനുള്ള പ്രചോദനമെന്ന് ആശ പറയുന്നു. തന്നെ പോലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റമുണ്ടാക്കാൻ സിവിൽ സർവീസിലൂടെ ശ്രമിക്കുമെന്നും ആശ കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.